മുസ്തഫ സലാം അങ് ബറേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നറിയപ്പെടുന്നത് മഹാനവറുകളുടെ ലാഖോ സലാം എന്ന കവിതയാണ് ഒരുപക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ ആവർത്തി പാരായണം ചെയ്യപ്പെടുന്ന ഒരു കവിതയും അതായിരിക്കും ഒരു ഭാഗത്ത് ലോകത്തെല്ലായിടത്തുമുള്ള ആളുകൾ ബുറുതാ പാരായണം ചെയ്യുന്നുണ്ട് എന്നാൽ ഇമാം അഹമ്മദുലിൽ എഴുതിയ മുസ്തഫാൻ എന്ന കവിത എല്ലാ ദിവസവും ഇന്ത്യയിലുള്ള ദശലക്ഷക്കണക്കിന് അല്ല കോടിക്കണക്കിന് ജനങ്ങൾ ചൊല്ലുന്നുണ്ട് കേരളം വിട്ടങ്ങ് ഉത്തരേന്ത്യയിലേക്ക് പോയാൽ ഏകദേശമുള്ള എല്ലാ സുന്നി പള്ളികളിലും സുബഹി കഴിഞ്ഞാൽ മദീനയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ചൊല്ലുകയാണ് മുസ്തഫാൻ അത് ഇന്ത്യയിൽ മാത്രമല്ല പാകിസ്ഥാനിലുണ്ട് ബംഗ്ലാദേശിലുണ്ട് അതുപോലെ ഉറുദു ജനങ്ങൾ താമസിക്കുന്ന ഒരുപാട് രാജ്യങ്ങളിൽ ഓസ്ട്രേലിയയിൽ ജർമ്മനിയിൽ ഫിജിയിൽ ലോകത്തുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നൂറ്റി അറുപത്തിയൊൻപത് രാജ്യങ്ങളിൽ ഇമാമെ അഹമ്മദ് തങ്ങളെ മുഖ്യമായ ഒരു സുന്നി മൂവ്മെൻറ്റിൻ്റെ വിലാസമായി അടയാളപ്പെടുത്തിയ ഓർഗനൈസേഷനുകളുണ്ട് അവിടെയെല്ലാമുള്ള നിരവധി പള്ളികളിൽ എല്ലാ ദിവസവും സുബി കഴിഞ്ഞാൽ ചില പള്ളികളിൽ രാത്രിയും അവലംബിക്കുന്നത് എന്ന കവിതയാണ് ഒരുപക്ഷേ ലോകത്ത് ഒരു ഭാഷയിലുമുള്ള ഒരു കവിതയ്ക്കും ഇങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ടാവില്ല ബുറുത മറ്റൊരു ഭാഗത്തെ അറബിയിൽ ലോകത്തെ മുഴുവനും സ്വാധീനിക്കുമ്പോഴും നിത്യമായി ഇത്രമേൽ പാരായണം ചെയ്യപ്പെടുന്നുണ്ടോ എന്നറിയില്ല എന്നാൽ ഇമാ അഹമ്മദ് ഇലാഖാൻ തങ്ങളുടെ ജാനെ എന്ന് തുടങ്ങുന്ന മധുകാവ്യം എല്ലാ ദിവസവും കോടിക്കണക്കിന് ജനങ്ങൾ ചൊല്ലുകയാണ് മാത്രമല്ല ഒരുപാട് ജനങ്ങളുടെ ആത്മീയതയുടെ ആകവിലാസം അത് മാത്രമാണ് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് ചെന്നാൽ ഫാത്യ അറിയാത്തവർ പാരായണം ചെയ്യാൻ അറിയാത്തവർ മതവിധികളുടെ അടിത്താന നിയമങ്ങൾ പോലും അറിയാത്ത പരകോടി ജനങ്ങൾക്കും അവരുടെ ആചരങ്ങളിൽ വിരിയുന്ന ഒരു കവിതയാണ് മഹാനരായാഹു അലൈവസൊല്ലുന്ന മുസ്തഫാനെ എന്ന് പറയുന്ന കവിത അപ്പോൾ അതിന്റെ തുടക്കം മുസ്തഫാ ഷഹരി നബിസ്വല്ലാഹു അലൈ വസല് മതങ്ങൾ കാരുണ്യത്തിൻ്റെ പ്രപഞ്ചമാണ് കരുണയുടെ അരുണപ്രവാഹമാണ്